തൃശൂരിലെ പുതുക്കാട് മണ്ഡലത്തിൽ സ്വീകരണം ഏറ്റുവാങ്ങി സുരേഷ് ഗോപി. നൂറുകണക്കിന് പ്രവർത്തകരാണ് കേന്ദ്രമന്ത്രിയെ വരവേറ്റത്. തൃശൂർ ലൂർദ് മാതാ പള്ളിയിലെ ദർശനത്തിന് ശേഷമാണ് മണ്ഡലങ്ങളിലെ സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാനായി അദ്ദേഹം എത്തിയത്. ലൂർദ് മാതാവിന് സ്വർണ ജപമാലയും കേന്ദ്രമന്ത്രി സമർപ്പിക്കുകയുണ്ടായി. മാതാവിന് മുന്നിൽ ഭക്തിഗാനവും ആലപിച്ചു.
നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു. നന്ദിയാൽ പാടുന്നു ദൈവമേ, അൻപാർന്ന നിൻ ത്യാഗമോർക്കുന്നു.
കിരൺകുമാർ ചേരുകയാണ് വിവരങ്ങളുമായി. കിരൺ, ഇപ്പോൾ അദ്ദേഹം എവിടെയാണ്? എന്തൊക്കെ പരിപാടികളാണ് ഇനി ചാർട്ട് ചെയ്തിട്ടുള്ളത്? ഇതുവരെ നടന്ന പരിപാടിയുടെ വിവരങ്ങൾ കൂടി.
അനു, വിജയശേഷം കേന്ദ്രമന്ത്രി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം സുരേഷ് ഗോപിയുടെ മണ്ഡല പര്യടനം ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വോട്ടർമാരെ കണ്ട് നന്ദി അറിയിക്കുന്ന പരിപാടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മുതലാണ് ഈ പരിപാടികൾ ആരംഭിച്ചത്. ഇപ്പോൾ പുതുക്കാട് മണ്ഡലം, അതായത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പുതുക്കാട് എന്ന സ്ഥലത്താണ് ഈ പൊതുപരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി അദ്ദേഹം വോട്ടർമാരോട് തന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ ഈ പരിപാടികൾ ആരംഭിക്കാനായിട്ടാണ് ആദ്യം നിശ്ചയിച്ചിരുന്നെങ്കിലും പിന്നീട് കുവൈറ്റ് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ഈ മണ്ഡല പര്യടന പരിപാടികൾ മാറ്റിവെക്കുകയായിരുന്നു. പിന്നീട് ഇന്നു മുതലാണ് അദ്ദേഹത്തിന്റെ പരിപാടികൾ ആരംഭിച്ചത്. ഇന്ന് ഈ പുതുക്കാട് പരിപാടി കഴിഞ്ഞാൽ പിന്നീട് പീച്ചിയിലും അതിനുശേഷം ഇന്ന് വൈകിട്ട് തൃശൂർ മണ്ഡലത്തിലുമാണ് അദ്ദേഹം പൊതു പരിപാടിയിൽ പങ്കെടുക്കുകയും പിന്നീട് വോട്ടർമാരോട് നന്ദി അറിയിക്കുകയും ചെയ്യുന്നത്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ അദ്ദേഹം മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും വോട്ടർമാരെ നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ കരുണാകരന്റെ വീടായിരുന്ന മുരളി മന്ദിരത്തിൽ അദ്ദേഹം എത്തുകയും കരുണാകരന് അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുകയും ചെയ്തിരുന്നു. പിന്നീട് ലൂർദ് മാതാ പള്ളിയിലെത്തുകയും അദ്ദേഹം അവിടെ ജപമാല സമർപ്പിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്നെ അദ്ദേഹം അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്, തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടായ ഉണ്ടായാൽ താൻ പിന്നീട് മാതാവിനെ വന്ന് കണ്ട് തന്റെ നന്ദി സൂചകമായ അല്ലെങ്കിൽ പ്രാർത്ഥന ഒരു സമർപ്പണം താൻ നടത്തും എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു. ആ വാക്ക് പാലിച്ചുകൊണ്ട് ഇന്ന് രാവിലെ അദ്ദേഹം ലൂർദ് മാതാ പള്ളി സന്ദർശിക്കുകയും പിന്നീട് അവിടെ പ്രാർത്ഥന നടത്തുകയും ചെയ്തു. അതിനുശേഷം ലൂർദ് മാതാവിന്റെ പ്രതിമ വിഗ്രഹത്തിൽ അദ്ദേഹം ഈ സ്വർണത്തിന്റെ ജപമാല സമർപ്പിച്ചതിന് ശേഷമാണ് മടങ്ങിയത്. ഏതായാലും ഈ പരിപാടികളൊക്കെ ഈ ലൂർദ് മാതാ പള്ളിയിലെ സന്ദർശനമടക്കമുള്ള കാര്യങ്ങൾ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. കാര്യം നേരത്തെ ഈ തെരഞ്ഞെടുപ്പിനൊക്കെ മുൻപായിട്ട് അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് മുൻപായിട്ട് അദ്ദേഹം ലൂർദ് മാതാ പള്ളി സന്ദർശിക്കുകയും അവിടെ കിരീട സമർപ്പണം നടത്തുകയും ചെയ്തിരുന്നു. ഈ ഇതിൽ വലിയൊരു വിവാദമുണ്ടായതിന് കൂടിയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഇത്തരം കാര്യങ്ങൾ. ഇത് തന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്, തന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, ഈ കാര്യങ്ങളിൽ രാഷ്ട്രീയം കലർത്തരുത് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായിരുന്നു. ഒപ്പം തന്നെ പള്ളിയിലെ വികാരിയും ഈ അദ്ദേഹത്തിന് പ്രാർത്ഥന സമർപ്പിച്ച കാര്യം വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും ഈ പള്ളിയിലെ പരിപാടികൾ കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഇന്ന് ഈ പുതുക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ വോട്ടർമാരുമായി സംസാരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രഭാ പ്രസംഗത്തിന് ശേഷം പിന്നീട് ഇനി പീച്ചിയിലെ പരിപാടിയിലേക്കാണ് അദ്ദേഹം പോവുക. അനു.